ഹലോ, ഞാനിന്ന് എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസിൻ്റെ കുറച്ച് റേറ്റാണ് കേട്ടോ പറയുന്നത്. അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് കേട്ടോ. മെയിനായിട്ട് ഗ്ലിറ്റർ ട്യൂബാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഗ്ലിറ്റർ ട്യൂബ്സൊക്കെ എൻ്റെ കയ്യിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത് ഞാൻ ഒരുപാടുള്ളത് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇത്രയാണ് ഉള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 500 ഗ്രാം വരെ 50 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നെന്ന് പറയരുത്. മാക്സിമം ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരാറുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ എപ്പോഴും പേയ്മെൻറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ പ്രൊഡക്ട്സ് അയച്ചു കൊടുക്കാറുണ്ട്. ചെറിയ ഷോർട്ടേജ് എന്തെങ്കിലും വരുവാണെങ്കിലാണ് ഡിലേ ആവുന്നത്. അത് നമ്മൾ കസ്റ്റമറിനോട് പറയാറുണ്ട്. അപ്പോൾ ഇനി മുതൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ അയക്കാൻ പറ്റിയെന്ന് വരില്ല. മാക്സിമം നമ്മൾ പിറ്റേന്ന് അയക്കാനായിട്ട് നോക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും അയക്കുന്നത്. അപ്പോൾ 2 ദിവസമാണ് കേട്ടോ നമ്മൾ അയക്കാനായിട്ട് എടുക്കുന്നത്. രണ്ടും വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം പിറ്റേന്ന് തന്നെ അയക്കാനായിട്ട് നോക്കും കേട്ടോ. അപ്പോൾ പിന്നെ ബാർഗെയിൻ ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ മാക്സിമം വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഓഫറുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊന്നും ചോദിക്കരുത് പ്ലീസ്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇത് ഒരുപാട് എൻ്റെ കയ്യിലുള്ള ഗ്ലിറ്റർ ട്യൂബാണ്. ഇതൊരു നല്ല കളറാണ് കേട്ടോ. ഒരു മിക്സഡ് കളറാണ്. ബ്ലൂവിൻ്റെ മിക്സഡ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. Dark blue, light blue, teal blue അതൊക്കെ വന്നിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ വരുന്നത് പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ പർപ്പിൾ ഷെയ്ഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ കാറ്റലോഗിൽ ആഡ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലുള്ള മിക്സഡ് കളറാണ് കേട്ടോ. ദാ ഇതൊരു പിങ്കിഷ് ടോണാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതൊരു വൈറ്റിൽ വരുന്ന മിക്സഡ് കളറാണേ. അപ്പോൾ ഇതൊക്കെയും 28 രൂപയാണ് കേട്ടോ മീറ്റർ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊരു നല്ല റെഡ് കളറാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു റെഡ് കളറാണ്. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെയാണ്. glittertube നമ്മളെല്ലാം സെയിം റേറ്റിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 28 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലുള്ള പോംപോംസ് ഉണ്ട്. ഗ്ലിറ്റർ പോംപോം ഉണ്ട്, നോർമൽ പോംപോം ഉണ്ട്. ഗ്ലിറ്റർ പോംപോം ആണെങ്കിൽ 10 എണ്ണം 20 രൂപയും മറ്റേത് 10 എണ്ണം 16 രൂപയാണ് കേട്ടോ. ഇതിന് വരുന്നത് 10 എണ്ണം 16 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ കുറച്ച് വേണമെങ്കിലും 5 എണ്ണമായിട്ടും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഇതുപോലുള്ള ക്യാനാണ്. 1.5 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മളിപ്പോൾ ബോയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. അത് 1 മീറ്റർ 12 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് വൈറ്റും ഉണ്ട്, അതുപോലെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഇത് അത് മാത്രമല്ല, നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഫ്രോക്കിൻ്റെയൊക്കെ അടിയിൽ വെക്കാനും യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് എൻ്റെ ടേപ്പാണ്. എൻ്റെ ടേപ്പ് 1 മീറ്റർ വെറും 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വീതിയുണ്ട്. പിന്നെ വരുന്നത് ക്യാൻവാസ് റോളാണ്. ഇത് 1 മീറ്റർ 5 രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ബോയിൻ്റെ അടിയിൽ ഒട്ടിക്കാനും സ്ലൈഡിലൊക്കെ ഒട്ടിക്കാനും നമ്മൾ എന്താ സെൻറ്റർ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്നില്ലേ അതിലൊക്കെ ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ബീഡ്സാണ്. ബീഡ്സ് നമ്മൾ പറഞ്ഞു 15 കേട്ടോ നമ്മുടെ മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം 15 രൂപയാണ്. ചിലപ്പോൾ ഇതിന് പുറത്താകുന്ന വേറെ ഇതിൽ ഈ ഒരു റേറ്റ് ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഇതിനേക്കാൾ റേറ്റ് കൂടുതലായിരിക്കും. എനിക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചാണ് കേട്ടോ ഞാൻ തരുന്നത്. ഈ ഒരു വൈറ്റ് ബീഡ് 10 രൂപയാണ്, 10 ഗ്രാം. എല്ലാത്തിനും 10 ഗ്രാം റേറ്റാണ് പറയുന്നത്. ഈ ഒരു ബീഡ് 15 രൂപയാണ് 10 ഗ്രാം. ഇതൊരു ക്രാക്ഡ് ബീഡാണ്. ഇത് വന്നിട്ട് 10 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൽ കുറച്ചൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. പേസ്റ്റൽ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് ബട്ടർഫ്ലൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും 10 ഗ്രാം 12 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ക്വാളിറ്റിയിലൊന്നും വേറെ ഒരിതുമില്ല, നമ്മൾ കറക്റ്റ് ക്വാളിറ്റിയിലുള്ളത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ലെറ്റർ ലോക്കറ്റ് വന്നിട്ട് ഒരു സെറ്റിന് 12 രൂപയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് റെയിൻബോ ബീഡാണ് കേട്ടോ. നല്ല രസമാണ്, വൈറ്റ് കളറിലുള്ളതാണ്. ഇത് 10 ഗ്രാം 15 രൂപയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. നമ്മുടെ കാറ്റലോഗിലുള്ള ഫോട്ടോ നോക്കിയാൽ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് 10 mm ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സും ഉണ്ട്. പിന്നെ ഇത് പാസ്റ്റൽ കാൻഡി ബീഡാണ്. അപ്പോൾ ഇത് 10 ഗ്രാം 10 രൂപയാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഓഫ് വൈറ്റിലുള്ള 6 mm ബീഡാണ്. അത് 10 രൂപയാണ്. ഇതാണ് നമ്മുടെ റെയിൻബോ ബീഡ് മിക്സഡ് കളർ. ഇത് 10 ഗ്രാം 14 രൂപയാണ് കേട്ടോ. മിക്സഡ് കളർ 14ഉം വൈറ്റും ഓഫ് വൈറ്റും 15ഉമാണ്. പിന്നെ ദാ ഈ ലവ് ബീഡ് പേസ്റ്റൽ ലവ് ആണ്. കളറൊന്നും പോകത്തില്ല കേട്ടോ. ഇത് രണ്ടും, ഇതിൽ വലിയ ലവ് 10ഉം ചെറുത് 12 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു ക്രൗൺ ബീഡ് 12 രൂപയാണ് 10 ഗ്രാമിന് വരുന്നത്. നമ്മുടെ മാക്സിമം എന്ന് പറയുന്നത് 15 ആണ്. ഇതും ഫ്ലവർ ഫ്രെയിമാണ്. ഇത് 12 രൂപയാണ് കേട്ടോ 10 ഗ്രാമിന് റേറ്റ് വരുന്നത്. പിന്നെ മിനിമം 10 രൂപയും. ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കാണിച്ച റെയിൻബോ ബീഡിൽ തന്നെ ഓഫ് വൈറ്റ് കളറാണ്. നല്ല രസമാണ്. ഇതൊക്കെ നമുക്ക് ഈ കമ്മലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒറ്റ പീസായിട്ടൊക്കെ ഇടാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതൊരു 12 ആണോ 14 mm ആണോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അത് വന്നിട്ട് 12 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് സ്മോൾ ബോ ബീഡാണ്. ഇതും 12 രൂപയാണ്. ഈ ഒരു ഫ്ലവർ ബീഡ് അത് 10 രൂപയാണ്. ഈ ഒരു കോണിക്കൽ ബീഡ് അത് 10 രൂപയാണ്. ഇത് 12 രൂപയാണ് കേട്ടോ ഈ റോസ് ഫ്ലവർ ബീഡ്. പിന്നെ ഇത് 12 രൂപയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ച് ഞാനിത് വിലയിടുന്നത്. ഇത് നല്ല രസമാണ് കേട്ടോ, മൾട്ടി കളറിലുള്ള ലവ്. ഇതും 12 രൂപയാണ്. ഇത് 10 രൂപയാണ് കേട്ടോ 8 mm വൈറ്റ് കളറിലുള്ള ബീഡ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താണ്, ഇത് തീരാറായി മാർബിൾ ബീഡ്. അത് 15 രൂപയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് 12 രൂപയാണ്. പിന്നെ ഗ്ലാസ് ബീഡ് ഇതൊക്കെ തീരാറായി. ഇതൊക്കെ കുറച്ചേ ഉള്ളേ. ഇതൊക്കെ 10 രൂപയ്ക്കായിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തായിട്ടായിരുന്നു കേട്ടോ. ഒരുപാട് സെയിലായി പോയൊരു ഐറ്റമാണ് ഗ്ലാസ് ബീഡ്സ്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ദാ ഈ ഒരു ബീഡ്, ഇത് 12 രൂപയുള്ള കേട്ടോ നമ്മുടെ കയ്യിൽ. നല്ല ബീഡാണേ. പിന്നെ ഈ ഗ്ലാസ് ബീഡ് ലവിൻ്റെ അത് തീർന്നു പോയി കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഉണ്ടാക്കിയ ഐറ്റംസ്, ഉണ്ടാക്കിയല്ല റെഡിമെയ്ഡ് ഐറ്റംസാണ്. ഈ ഒരു സ്റ്റോൺ ബട്ടർഫ്ലൈ, പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം. ഈ ഒരു സംഭവം ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. ഗോൾഡാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇത്രയും കളേഴ്സിന് 170 റുപ്പീസാണ്. ഒരു പീസാണെങ്കിൽ 30 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ റെഡുണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രീനുണ്ട്, ഗോൾഡുണ്ട്, ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു റെഡ് കളറിലുള്ള ഫ്ലവർ ക്ലിപ്പ് നല്ല രസമാണ്, ഒറിജിനൽ പോലെ ഇരിക്കും. ഇത് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, 32 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുമിച്ച് 5 എണ്ണം എടുക്കുകയാണെങ്കിൽ 27 തരാം കേട്ടോ.
അപ്പോൾ നല്ല രസമാണ് കുഞ്ഞുകുട്ടിയൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ ഗ്ലിറ്റർ ബോ പോലെ വേറൊരു ബോയാണ് സ്റ്റോൺ ബോ. ഈ ഒരു സ്റ്റോൺ ബോ കാണുന്നതിന് എന്ത് രസമാണെന്നറിയാവോ, നമ്മുടെ ഭയങ്കര തിളക്കമാണ്. ഇത് ഫുള്ള് സ്റ്റോൺസ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വയസ്സുള്ള മോക്ക് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ഒരുപാട് ഇങ്ങനെ റഫ്യൂസ് ചെയ്തിട്ട് പോലും അതിൽ നിന്ന് സ്റ്റോണൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് മൾട്ടി കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറേ കളേഴ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡ്, പിന്നെ എന്താ ഗ്രീന്, പിന്നെ പീച്ച്, അങ്ങനെ വൈറ്റ്, ബ്ലാക്ക്, റെഡ്, ബ്ലൂ, അങ്ങനെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ Rate വന്നിട്ട് 50 റുപ്പീസാണേ. ഇത് നമുക്കിതിൻ്റെ മെറ്റീരിയലൊന്നുമില്ല. ഒരെണ്ണം ആണെങ്കിൽ 50 റുപ്പീസ്, നാലെണ്ണം 45 വെച്ചിട്ട് 180ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ബട്ടർഫ്ലൈ ആണ്, 25 റുപ്പീസാണ്. ഇതിൽ നിങ്ങൾക്ക് സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം നിങ്ങളുടെ ഇഷ്ടത്തിന്. പിന്നെ ഈ ഒരു ബണ്ണ്, ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് 20 എണ്ണത്തിൻ്റെ പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, നൈലോൺ ബണ്ണാണ്. അപ്പോൾ ഇതിന് 20 എണ്ണത്തിന് 50 രൂപയാണ് കേട്ടോ Rate വരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കെട്ടിക്കൊടുക്കാം, പോണിറ്റയിലൊക്കെ കെട്ടാൻ പറ്റിയ ബണ്ണാണ്. പിന്നെ ഈ ഒരു സംഭവം ഇത് 6 എണ്ണത്തിന് 60 രൂപയാണ്. ഒരെണ്ണം 10 രൂപയ്ക്കും കിട്ടും കേട്ടോ. നിങ്ങൾ പറയുന്ന കളേഴ്സ് ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാ കളേഴ്സും കിട്ടും കേട്ടോ 60 രൂപയ്ക്ക്. ഇത്രയും ഒരു ബോർഡിന് 60 രൂപയാണ്. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. ഒരുപാട് വിഷുവിനൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്ന ഐറ്റമാണ് നമ്മുടെ സൺഫ്ലവർ ക്ലിപ്പ്. അപ്പോൾ നല്ല രസമാണ്. ഇത് നമ്മുടെ എന്താ ഫെൽറ്റ് ഷീറ്റിൽ അതുപോലത്തെ ഒരു സംഭവത്തിൽ ഉണ്ടാക്കിയതാണ്. നല്ല രസമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. വേറെ ഡാമേജൊന്നും അങ്ങനെ പെട്ടെന്ന് പറ്റാത്തൊരു ഇതാണ്. ഇത് 10 രൂപയാണ് കേട്ടോ Rate വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സംഭവം, ഈ ഒരു ബാൻഡ്, ഇത് 2 രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കിതിൽ വേറെ ഫ്ലവേഴ്സൊക്കെ ഒട്ടിക്കാം, മുല്ലമൊട്ടൊക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു ലേസാണ്. ഇത് നമുക്ക് ഡ്രസ്സിനൊക്കെ വെക്കാൻ പറ്റിയ ലേസാണേ. അപ്പോൾ ഇത് നമുക്ക് വേറെ നിങ്ങൾക്ക് ഐഡിയയിൽ ബോയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ബീഡല്ല കേട്ടോ വരുന്നത്. നമ്മൾ വേറൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയൽ വന്നിട്ട് അതിൽ കട്ട് ബീഡ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. മീറ്റർ 60 രൂപയാണ് കേട്ടോ Rate വരുന്നത്. ഇതിൻ്റെ കുറേ ഗ്ലിറ്റേഴ്സൊക്കെ പോവാറുണ്ട്, അത്ര എന്നാൽ കുറേ അതിൽ ലാസ്റ്റ് ചെയ്യും. പിന്നെ നൈലോൺ ബാൻഡാണ്. നമ്മൾ 10 എണ്ണത്തിൻ്റെ സെറ്റാണ്. 5 പേസ്റ്റിലും 5 ഡാർക്ക് കളേഴ്സാണ്. 100 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഡാർക്ക് കളേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരെണ്ണം 9 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അത് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം 9 രൂപയാണ് Rate വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഈ ഒരു ബട്ടർഫ്ലൈ ഒരുപാട് പേര് ചോദിച്ച സംഭവമാണ്. വീണ്ടും വീണ്ടും എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ ഇത് ഒരെണ്ണം 6 രൂപയാണ് കേട്ടോ Rate വരുന്നത്. പിന്നെ മെറ്റൽ റോസ് ഉണ്ട്. മെറ്റൽ റോസ് വന്നിട്ട് ഒരെണ്ണമല്ല 10 എണ്ണം 15 രൂപയാണ്. നിങ്ങൾ പല കളേഴ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ റെഡ് മാത്രമായിരുന്നു കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ പല കളേഴ്സ് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ചെറിയ പോളൻസ് ആണ്. ഇതിൻ്റെ ഈ ഒരു ബഞ്ചിന് 12 രൂപയാണ് കേട്ടോ Rate വരുന്നത്. ഒരു 70+ ഉണ്ടാവും ഇതിൽ ഐറ്റം, 70 ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫോം ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിലൊക്കെ വെക്കാം ഈ ഒരു കുഞ്ഞു പോളൻസ്. പിന്നെ ദാ ഈ ഒരു എന്താ ഗിയർ വയർ കരിമണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഫിഷ് ഹുക്ക്, ഇത് ഒരെണ്ണം 2.5 രൂപയാണ്. ഇത് 20 എണ്ണമാണെങ്കിൽ 40 രൂപ, 2 രൂപ വെച്ച് കിട്ടും കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കാറ്റലോഗിലെല്ലാം ഇട്ടിട്ടുണ്ട്. മുല്ലമൊട്ടുണ്ട് കേട്ടോ, 100 എണ്ണം 45 രൂപയാണ്. പോളൻസ് ഉണ്ട്, ഫോം ഫ്ലവേഴ്സ് 19 രൂപയാണ് ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്, ഇത് 30 രൂപയാണ് ഒരു സ്ട്രിങ് വരുന്നത്. 4 mm ആണ് കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് കളറും ബ്ലാക്കും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദേ ഇതുപോലുള്ള ലോക്കറ്റ്സ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഒരെണ്ണം 1.5 രൂപയാണ്. പിന്നെ ദേ ഇതുപോലുള്ള മാലയുടെ തിരുക്ക്, ഇത് 2.5 രൂപയാണ് കേട്ടോ ഒരെണ്ണം വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോം ഫ്ലവേഴ്സ്, അത് നമ്മൾ പറഞ്ഞു. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. വേറെ എന്താ കരിമണി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കരിമണി ഐറ്റംസ് ഒന്നും കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് മെസ്സേജ് ചെയ്യുക കേട്ടോ അതിന് വേണ്ടിയിട്ട്. പിന്നെന്താ കുറച്ച് എൻ്റെ കയ്യിൽ കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളത്. പിന്നെ ഒരുപാട് ബീഡ്സ് ഉണ്ട് കേട്ടോ. ബീഡ്സൊക്കെ എന്താ നമ്മുടെ ടിയാര ബീഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാറ്റലോഗിലുണ്ട്, ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇതുപോലുള്ള ഷോ ബട്ടൺസ്, ബട്ടർഫ്ലൈസ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെന്താ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ കാറ്റലോഗ് എടുക്കുക. അതിൽ ആഡ് ചെയ്തതിന് ശേഷം ദയവേത് എനിക്ക് മെസ്സേജ് ചെയ്യുക. ബാർഗെയിൻ ചെയ്യരുത്. നമ്മൾ അടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും കേട്ടോ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.